S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ബാലസംഘം, എസ് എഫ് I, DYFI എന്നിവയുടെ കിഴുപ്പിള്ളിക്കര തിരുത്തേക്കാട് യൂണിറ്റ് ആദരിച്ചു. അനുമോദന സദസ്സ് ഡിവൈഎഫ്ഐ ചേർപ്പ് ബ്ലോക്ക് സെക്രട്ടറി ജിംഷാർ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് റൌഫ് അധ്യക്ഷത വഹിച്ചു. Ward member Shiny Balakrishnan, Ananthu K Dinesh, Pradeep Kumar T V, Shaiju K S, Chandrasekharan K K എന്നിവർ സംസാരിച്ചു.
നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടായി, ഭക്ഷണം കഴിക്കാതെ. അയാളെ കണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും തോന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു ഗുണമില്ല. നമ്മുടെ വീടിന്റെ അടുത്ത് ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ട്, ഒരാളും സഹായിക്കാതെ അത് പട്ടിണി കിടക്കുന്നുണ്ട്. അയാളെ കണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തല്ലേ, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു ഗുണം ഉണ്ടാവില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിന് ചുറ്റുമുണ്ട്. വിവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ പറയുന്ന ആളുകളൊക്കെ തന്നെ കണ്ടെത്തുകയും അവരൊക്കെ തന്നെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തെ മാറ്റിയെടുത്ത് സമൂഹത്തിന്റെ കൂടി ഉന്നമനത്തിന്റെ ഭാഗമാകുമ്പോൾ ആ ഉന്നമനത്തിന്റെ കൂടി ഭാഗമാകാൻ വേണ്ടി ഓരോ വിദ്യാർത്ഥികളും ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസം എന്നുള്ള നിലയിൽ നമ്മൾ കംപ്ലീറ്റ് ആവുള്ളൂ.